ആട്ടിൻകുട്ടിക്ക് എന്താ പേരിട്ടേക്കുന്നേ? എന്താ പേരിടത്തെ? ആട്ടിൻകുട്ടി ഇഷ്ടമാണോ? ഇതിന് എത്ര മാസമായി?
ഇപ്പം 2 ദിവസം ആവുന്നേ ഉള്ളൂ.
2 ദിവസമേ ആയുള്ളൂ. ആ ആ
യൂട്യൂബ് അച്ഛൻ്റെ ഈ നമ്പർ കൊടുത്താൽ യൂട്യൂബ് ചാനലിൽ കാണാം. ആൻസൺ ഒത്തിരി ഇതൊക്കെ ഉള്ളവരാ ആൾക്കാർ. ഓ വിട്ടാ വിട്ടാ.
തറയിട്ട് ഓടുവോ?
ഓ ഇല്ല, കുഞ്ഞല്ലേ.
ആ, എന്നെ കൊണ്ടിട്ടോ, അവിടെ കൊണ്ടിട്ടോ. ആൻസൺ നമ്മുടെ അങ്കിൾ Manglish എന്ന് പറയുന്ന ചാനലിന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ തരുന്നതിന് പ്രത്യേക സന്തോഷം. മോൻ്റെ പേരെന്തുവാ? റയാനെ. പ്രിയപ്പെട്ട ആൻസൺ, അങ്ങ് എങ്ങനെയാണ് ഈ ഒരു പഠന മേഖലയിലേക്ക് കടന്നു വന്നത്?
ഫാമിംഗ് രംഗത്തേക്ക് വന്നതെന്ന് പറയുമ്പം പാരൻസ് ത്രൂ തന്നെയാണ്. മാതാപിതാക്കൾക്ക് സെയിം ഫാം കാര്യങ്ങളായിരുന്നു. അപ്പം ഞാൻ പിന്നെ വെറൈറ്റി ആയിട്ട് ചെയ്തതെന്ന് വെച്ചാൽ ട്രെയിനിങ്, ഡോഗ്സിൻ്റെയൊക്കെ ട്രെയിനിങ്, അനിമൽസിൻ്റെ എല്ലാം ട്രെയിനിങ്, അതേപോലെ ഗ്രൂമിങ്, ട്രാൻസ്പോർട്ടേഷൻ. പലരും ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്ന കാര്യം. അപ്പം ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങൾ ഇതെല്ലാം ചെയ്തു കൊടുത്താണ് ഞാനൊരു വേറിട്ട വഴിയിൽ കൂടെ വന്നത്.
ഇത് ഇങ്ങനൊരു ഫീൽഡിലേക്ക് പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് തോന്നിക്കാനായിട്ട്, പ്രത്യേകിച്ച് വെറ്റിനറി ഒരു ഫീൽഡിൽ അതിന് വലിയ സ്കോപ്പുകളുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു ഫീൽഡിന് ഹൃദയം കൊണ്ടൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇടയായത് എങ്ങനെയാണ്?
ചെറുപ്പത്തിൽ മുതലേ ഈ കുഞ്ഞിൻ്റെ പ്രായമുള്ളപ്പം മുതലേ ഞാനും ഇതേപോലെ അനിമൽസിനെ കീപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളപ്പം ഈ പണ്ടൊക്കെ ആടിനെയൊക്കെ തീറ്റാൻ തോട്ടങ്ങളിൽ പോകുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ റീകോൾ ചെയ്യും. റീകോൾ ചെയ്യുക എന്ന് വെച്ചാൽ വിളിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വരിക, ഓരോരുത്തരെയും പേരെടുത്ത് ഇൻഡിവിജ്വലായിട്ട് ഓരോ ഇവർക്കെല്ലാം ബേസിക്കലി എല്ലാ അനിമൽസിനും വരുന്നൊരു രീതിയാണ് നമ്മൾ വോക്കൽ സൗണ്ട്സ്. ഇപ്പം നമ്മൾ വലിയ പേരൊന്നും വിളിക്കണ്ട, ചെറിയ എന്തെങ്കിലും കാവു ക്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ചെറിയ വോക്കലുകൾ കൊടുത്താൽ മതി. ആ ഒരു ക്യൂ അവർ മനസ്സിലാക്കും. നമ്മൾ ആ ഒരു നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇവർക്ക് കൊടുക്കേണ്ടുന്ന രീതി എന്ന് വെച്ചാൽ ഒരു അറ്റൻഷൻ, ഒരു അപ്രീസിയേഷൻ, അല്ലെങ്കിൽ ഒരു ട്രീറ്റ്, എന്തെങ്കിലും ഒരു ട്രീറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നോർമലി എല്ലാ അനിമൽസും നമ്മളുമായിട്ട് പെട്ടെന്ന് സിങ്ക് ആവും. അപ്പം ചെറുപ്രായത്തിലേ നമ്മളിങ്ങനെ ആടുകൾ, കോഴി, താറാവ് ഇങ്ങനെയൊക്കെയുള്ള ഓരോന്നിനും വിസിൽ, പല രീതിയിൽ വിസിലടിക്കുമ്പം കൂട്ടി കയറാനുള്ള വിസിൽ, അല്ലെങ്കിൽ ഇപ്പം വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറാനുള്ള വിസിൽ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ വിസിലുകൾ ചെയ്ത് ചെയ്ത് ട്രെയിൻ ചെയ്ത് നമ്മൾ ആ ഒരു ഫീൽഡിലേക്ക് വന്നതാണ്. പിന്നെ ഒരു കോളേജ് ടൈമൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഡോഗ്സിലേക്ക് തിരിഞ്ഞത്. അപ്പം കോളേജ് ടൈം മുതൽ ഞാൻ പതുക്കെ എനിക്ക് ഇവിടെ അന്നേരം മുതലാണ് ഡോഗ്സിനെ നമുക്ക് ഒരു 2008 മുതലാണ് ഡോഗ്സിനെയൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാനും ട്രെയിനിങ്ങും ഒക്കെ തുടങ്ങിയത്.
പ്രായാധിക്യം അല്ലയോ?
അപ്പോൾ പലർക്കും ബുദ്ധിമുട്ടുള്ള ബ്രീഡുകൾ ഭയങ്കര അഗ്രഷൻ, പലരും പെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കും, എടുത്ത് ഇവർ ഭയങ്കര അഗ്രഷനൊക്കെ ആയി കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും, നോർമലി റോഡിലേക്ക് ഇറക്കി വിടുക. അങ്ങനത്തെ ഒരു സ്റ്റേജ് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളിങ്ങനെ ബ്രീഡുകളെ കൊണ്ടുവന്ന് നമ്മൾ ട്രെയിൻ ചെയ്ത് അവരെ ഒരു ന്യൂ ഹോമിലേക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഈ മെയിനായിട്ട് ഇപ്പം ഡോഗിൻ്റെയാണോ സെൻറ്റർ ചെയ്തിരുന്നത്?
അത് ഞാനിപ്പം മെയിൻ ഫോക്കസ് ചെയ്തേക്കുന്നത് ഡോഗ്സ് തന്നെയാണ്. ഡോഗ്സ് ആണ് പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു അനിമൽ. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഹോഴ്സസ് ആണ്.
ആ ആ
ഹോഴ്സും അതേപോലെ പലരും ഈ പോണീസിനെയൊക്കെ എടുത്തിട്ട് ഭയങ്കര അഗ്രഷൻ മോഡാവുമ്പം ഇവർക്ക് ഫെഡപ്പാവും, നോക്കാൻ പറ്റത്തില്ല. ആക്ച്വലി നമ്മൾ ഇതിനകത്തെല്ലാം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്ന ഒരു മെത്തേഡ് തന്നെയാണ് തിരിച്ച് അവർ നമ്മുടെ അടുത്തും കാണിക്കുക. നമ്മൾ കൊടുക്കുന്ന എനർജി അവർ തിരിച്ച് തരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള അനിമൽസിനെ കൊണ്ടുവരുന്നു, കറക്റ്റ് ചെയ്യുന്നു, ന്യൂ ഹോംസിന് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് തന്നെ തിരിച്ച് ആവശ്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പം ഏറ്റവും കൂടുതൽ അനിമൽസിനെ റീഹാബിലിറ്റേറ്റ് ചെയ്തതിൻ്റെ വേൾഡ് റെക്കോർഡാണ് എനിക്ക് ബ്രാവോ ഇന്റർനാഷണൽ വേൾഡ് റെക്കോർഡ് കിട്ടിയത്.
അത് എവിടെ നിന്നുള്ള ഈ അംഗീകാരം?
ബ്രാവോ ഇന്റർനാഷണൽ വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്ന കൗൺസിലിൽ നിന്ന് കിട്ടിയതാണ്.
അതിനെങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്?
അത് നമുക്ക് നമ്മുടെ ഇതുവരെയുള്ള ഹിസ്റ്ററീസ് എല്ലാം കൂടെ നമ്മൾ അവർക്ക് സബ്മിറ്റ് ചെയ്താൽ മതി. അവരത് വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തതിന് ശേഷം അംഗീകാരം തരുന്നതാണ്.
ഈ ഡോഗ്സിൻ്റെ ഏതൊക്കെ വെറൈറ്റികളാണ് നമ്മൾ സാധാരണ എടുക്കാറുള്ളത്?
ഞാൻ ബ്രീഡിങ് ബെൽജിയം മാലിനോസ് ആണ് ഇപ്പം ലാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ബ്രീഡിങ് ഞാനങ്ങനെ വലുതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. കാര്യം ബ്രീഡിങ്ങിനെക്കാട്ടും എനിക്ക് കൂടുതൽ എൻ്റെ മൈൻഡിൽ ഞാൻ കൂടുതലും ഒരു സർവീസ് എന്നുള്ള രീതിയിൽ വരുമ്പം ട്രെയിനിങ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രെയിനിങ്, ഹോസ്റ്റലിങ്, ഗ്രൂമിങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർവീസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ബ്രീഡിങ്ങും കൂടെ ചെയ്യാൻ ഇച്ചിരി പ്രയാസമാണ്.
പ്രയാസമാണ്.
കാര്യം ബ്രീഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ഫോക്കസ് വേണം.
അതിലെ കോൺസെൻട്രേറ്റ് ചെയ്യണം.
കാര്യം ഒരു ഡോഗിനെ മേറ്റ് ചെയ്തതിൻ്റെ അന്ന് മുതൽ 60 ഡേയ്സ് വരെ നമ്മൾ അതിനെ സ്പെഷ്യൽ കെയർ കൊടുത്ത് കറക്റ്റ് ടൈമിങ്ങിൽ മെഡിസിൻസ് സപ്ലൈ ചെയ്യണം. അത് കഴിഞ്ഞ് കുഞ്ഞായി കഴിഞ്ഞാലും നമുക്ക് ഉറക്കം എന്ന് പറയുന്നൊരു കാര്യം പാടാണ്. 2 hours കൂടുമ്പോൾ നമ്മൾ ചെന്ന് കുഞ്ഞുങ്ങളെല്ലാവരെയും കറക്റ്റ് ചെയ്ത് ചെക്ക് ചെയ്തൊക്കെ കൊണ്ടുപോകുന്നത് ഇച്ചിരി ബുദ്ധിമുട്ട് കൂടുതലായതുകൊണ്ട് ഞാൻ ആ ഒരു ബ്രീഡിംഗ് എന്ന് പറയുന്നത് അങ്ങനെ എപ്പോഴും ചെയ്യാറില്ല. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ഓർഡേഴ്സ് കിട്ടുന്ന സമയത്ത് മാത്രം ഹോഴ്സുകൾക്കൊക്കെ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പപ്പീസിനെ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ.
സാറിന് ഈ ഹോഴ്സിൻ്റെ ഒരെണ്ണത്തിന് എന്താ വിലയാവും ഈ ഇപ്പം നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്?
ഇപ്പം നമ്മുടെ കറൻ്റ്ലി നിൽക്കുന്നത് നുക്കറ എന്ന് പറയുന്ന ബ്രീഡാണ്. അതൊരു 1.50 ലാക്ക് മുതൽ ഒരു 5 ലാക്ക് വരെ. അത് ഡിപ്പെൻഡബിൾ ആണ്, ഇവരുടെ ക്യാരക്ടറിനനുസരിച്ചാണ് റേറ്റ് പോകുന്നത്.
ഒരു ഹോഴ്സിന് എത്ര
ശല്യക്കാരനായിട്ടുള്ള ഹേഴ്സിനെ ആർക്കും നമുക്ക് ചീപ്പ് റേറ്റിലും കിട്ടിയെന്ന് വരും. അപ്പം അവരുടെ ക്യാരക്ടർ, അനാട്ടമി ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ റേറ്റ് മാറിക്കൊണ്ടിരിക്കും.
സാറിന് ഒരു ഹോഴ്സ് എത്ര കാലം ജീവിച്ചിരിക്കും?
ഒരു 38 ഇയേഴ്സ് ഏജുള്ള ഹോഴ്സ് നമുക്കിപ്പോഴും നമ്മുടെ ട്രിവാൻഡ്രം സൈഡിൽ ഇപ്പോഴും ഉണ്ട്. അത് കുഴപ്പമൊന്നുമില്ല. നമ്മളവരെ എന്തുമാത്രം കെയർ ചെയ്ത് കൊണ്ടുപോകുന്നെന്ന് പോലെ ഇരിക്കും. നമ്മൾ ഇവരുടെ ഒരു ഡയറ്റ് എന്ന് വെച്ചാൽ സിംഗിൾ സ്റ്റൊമക്കാണ്. അപ്പം ഡയറക്റ്റ് ഗ്യാസ് കയറാനുള്ള അവസരം കൊടുക്കില്ല. കോളിക് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഹോഴ്സുകൾക്ക് കൂടുതലും പെട്ടെന്ന് വരാറുള്ളത്. അതേപോലെ അറ്റാക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതെ പെട്ടെന്ന് നമ്മൾ പേടിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. അതേപോലെ നമ്മൾ എല്ലാ കാര്യത്തിനും അതിന് വിശ്വാസമുള്ള ഒരാൾ അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അത് പേടിക്കാതെ നിൽക്കും. നമ്മൾ അതേപോലെ വിശ്വാസമുള്ള ആളുടെ കൂടെ മാത്രമേ കുതിരകളെ ഫംഗ്ഷൻ ആയാലും എല്ലാം വിടാൻ പാടുള്ളൂ. ഷൂട്ടിംഗ് പർപ്പസിനൊക്കെ പോകുമ്പോൾ അവിടെ ക്യാമറയും ക്രെയിനും ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ പേടിച്ചിട്ട് ഇത് എടുത്ത് ചാടി കാഷ്വാലിറ്റീസ് വരുത്തുകയാണ് കൂടുതലും ചെയ്യുന്നത്. അങ്ങനെയാണ് മിക്കതും ചത്തുപോകുന്നത്. അപ്പം അങ്ങനെയുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടാവാതിരിക്കാൻ നമ്മളെപ്പോഴും വിശ്വാസം, അതിന് അനിമൽസിന് തമ്മിൽ ബോണ്ടുള്ള ആളുടെ കൂടെ മാത്രമേ അനിമൽസിനെ നമ്മൾ വിടാവൂ.
ഈ പിന്നെ നമ്മൾ പരേഡുകൾക്കൊക്കെ കാണുന്ന ഹോഴ്സുകൾ അതൊത്തിരി ഉയരവും അതൊക്കെ അതിൻ്റെ ബ്രീഡുകൾ വ്യത്യസ്തമാണോ?
അതെ, അത് ക്ലബ് ഹോഴ്സസ് അല്ലെങ്കിൽ നമ്മുടെ തറർ ബ്രീഡ് എന്നൊക്കെ പറയുന്ന ഇനമാണ്. അവർ കൂടുതലും നമ്മൾ റേസ് കോഴ്സുകളിലാണ് കൂടുതലും അതിൻ്റെയൊക്കെ യൂസ് വരുന്നത്. അത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ലൈനേജ് ആയിട്ടുള്ള ബ്രീഡുകളാണ്. അത് കൂടുതലും നമുക്ക് വരുന്നതൊക്കെ എന്ന് വെച്ചാൽ 10 ലക്ഷം രൂപ മേളിലോട്ട് വിലയുള്ള, കാര്യം അതിൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസ് തന്നെ എനിക്ക് തോന്നുന്നത് 2000 യൂറോസ് അങ്ങനെ എന്തൊക്കെയോ വരും. അപ്പം അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ആനിമൽസ് ആണ്. ബട്ട് അവർ ആ ഒരു സീസൺ കഴിഞ്ഞ് അവർ 4 ഇയേഴ്സ് മുതലാണ് റേസ് കോഴ്സുകൾ ഇതിൻ്റെ ആവശ്യം. 4 to 10 ഇയേഴ്സിനുള്ളിൽ അവർ ഒരു മാക്സിമം റേസുകൾക്ക് കൊണ്ടുപോയി ആ ഒരു സർക്കിൾ കഴിയും. പിന്നെ അവർക്ക് റിട്ടയർമെൻറ്റ് ലൈഫാണ്. ആ സമയത്തുള്ള ഹോഴ്സസിനെയാണ് നമുക്ക് ഇതേപോലെ പ്രൈവറ്റായിട്ട് കിട്ടാറുള്ളത്.
ഈ
പണ്ടൊക്കെ അതിനെ ഈ വെടിവെച്ച് കൊല്ലുന്ന ഒരു പരിപാടിയായിരുന്നു നടന്നിരുന്നത്. പിന്നെ ഇപ്പോൾ അവരത് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ചെറിയൊരു എമൗണ്ടിൽ തരും.
അങ്ങനെ എത്ര ഹോഴ്സുകൾ നമ്മൾ വിറ്റിട്ടുണ്ട് ടോട്ടൽ?
അതിൽ എത്ര എണ്ണം നിൽപ്പുണ്ട്, അപ്പോൾ അത്ര എണ്ണത്തിനെ ചിലപ്പോൾ നമുക്ക് ഒന്നിച്ചെടുക്കേണ്ടി വരും. അത് മിക്കവാറും ഏജൻസികൾ ത്രൂ ആണ് അങ്ങനെയുള്ള ഡീലുകളെല്ലാം നടക്കാറുള്ളത്. അവരിപ്പോൾ ഒരു ബൾക്കായിട്ടൊരു 50 എണ്ണത്തിനെയൊക്കെ ഒന്നിച്ചെടുക്കും. അതിന് സെക്കൻഡ് ആളുകൾക്ക് ചെറിയൊരു എമൗണ്ടും ട്രാൻസ്പോർട്ടേഷൻ ചാർജും എല്ലാം കൂടെ ചേർത്ത് അങ്ങ് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്.
പലതായിട്ട് കൊടുക്കുക. ആ. പൊതുവിൽ ഇതിന് അഫക്റ്റ് ചെയ്യുന്ന നമ്മുടെ ക്ലൈമറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ് ഈ ഹോഴ്സിന്?
മഴ അധികം നനയ്ക്കല്ല്, അതേപോലെ വെള്ളത്തിനകത്ത് നിർത്താൻ പറ്റത്തില്ല.
ആ
കാര്യം ഹൂഫ് പെട്ടെന്ന് ഡീക്കേ ആവും. അപ്പോൾ ഹൂഫ് ഡീക്കേ ആയി കഴിഞ്ഞാൽ പിന്നെ കുതിരയുടെ മെയിൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ കാലുകളാണ്.
ആ ആ
അപ്പോൾ ഹൂഫ് ഡീക്കേ ആവാതിരിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കണം. പിന്നെ മഴ നനഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ ഇൻഫെക്ഷൻസ് പലതും ഉണ്ടാവും.
ആ ആ
അപ്പം നല്ലൊരു സെക്യൂർ ആയിട്ടുള്ളൊരു ഷെഡ് കൊടുക്കുക.
ആ
20 × 20യുടെ ഒരു ഷെഡാണ് ഒരു നോർമൽ ഒരു സ്റ്റേബിൾ എന്ന് പറയുന്നത്.
ആ.
അത്രയും.
നമ്മൾ ഈ യന്ത്രങ്ങളുടെയൊക്കെ ഈ അതിൻ്റെ ആ പ്രവർത്തനക്ഷമതയെ പറ്റി പറയുമ്പോൾ ഹോഴ്സ് പവർ എന്ന് പറഞ്ഞൊരു സാധനം പറയാറുണ്ട്. അപ്പോൾ അതുമായിട്ട് അതെങ്ങനെയാണ് ഇതുമായിട്ടൊന്ന്?
കുതിരയുടെ കമ്പയർ ചെയ്യുമ്പം പലരും ഇപ്പം വരുന്നൊരു രീതി എന്ന് വെച്ചാൽ ബൈക്ക് കൊടുത്തിട്ട് ഞാനൊരു കുതിരയെ വാങ്ങിച്ചു, കുതിരയെ കൊണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയും. അത് പ്രാക്ടിക്കൽ ഒന്നുമല്ല. കുതിര എന്ന് പറയുമ്പോൾ ഒരു ലിവിങ് ബീയിങ് ആണ്, അതൊരു അനിമലാണ്. അതിൻ്റെ കാലുകൾക്ക് കംപ്ലൈൻറ്റുകൾ വരാം, കൈകൾക്ക് കംപ്ലൈൻറ്റ് വരാം, അതിൻ്റെ മെൻ്റൽ സ്ട്രെസ്സിനനുസരിച്ച് അതിന് വരാം. അപ്പോൾ അത് മെഷീനറി ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എനിഹൗ അത് പറയുന്നത് വെച്ചാൽ നമ്മുടെ സയൻസിനെ റിലേറ്റ് ചെയ്താണ് ഹോഴ്സ് പവർ ഹോഴ്സ് പവർ എന്നൊക്കെ പറയുന്നത്.
കുതിരയ്ക്ക് എത്ര മണിക്കൂർ ഉറങ്ങേണ്ടി വരും?
ഞങ്ങളുടെ ഇവിടെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ കിടക്കുന്നത് ഇപ്പം നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 മണിയാകുമ്പോൾ കിടക്കുന്നത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വെളിയിൽ ചെല്ലുന്നത് വരെ അതവിടെ കിടന്നുറങ്ങിയൊക്കെ ആയിരിക്കും. ബട്ട് അതിന് കംഫർട്ടുള്ളൊരു സ്ഥലത്ത് മാത്രമേ കുതിരകൾ ഉറങ്ങാറുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത.
ഉറക്കുന്നതാണല്ലേ? ആ
കുതിരയായാലും ആനയായാലും കിടന്നുറങ്ങുന്നത് അതിന് അത്രയ്ക്ക് വിശ്വാസമുള്ള ഒരു സ്ഥലത്ത് മാത്രമേ കിടന്നുറങ്ങത്തുള്ളൂ.
ആ ആ
അല്ലെങ്കിൽ അവർ നിന്ന് ഉറങ്ങും. അവരെ ശ്രദ്ധിച്ചാൽ അറിയാം, 3 കാലിലേ അവർ വെയിറ്റ് കൊടുക്കാറുള്ളൂ, ആനയായാലും കുതിരയായാലും.
ആ 3 നേരം.
ഇവർ അശ്വവും
ആ
ആനയും അത് തന്നെ രണ്ടുപേരും മൂന്ന് കാലുകളിൽ മാത്രം വെയിറ്റ് ടേൺ ചെയ്ത് ടേൺ ചെയ്ത് ബാക്കിലെ ഏതെങ്കിലും ഒരു കാല് മാത്രമേ മെയിൻലി വെയിറ്റ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ആ മൂന്ന് കാലുകളിൽ ഇത് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നിന്ന് ഉറങ്ങി.
ആ. കുതിരകളുടെ ബ്രീഡ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ വെച്ചുണ്ടായിട്ടുണ്ടോ?
ഇവിടെ ബ്രീഡിങ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
നുക്ര വൈറ്റ്.
അല്ല, ഇവിടെ കുതിരകൾ പ്രസവിച്ചിട്ടുണ്ടോ ഇവിടെ?
അതെ, പ്രസവിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ.
നോർമൽ തന്നെ. അത് രാത്രിയിലാണ്, നമ്മൾ കാണത്തില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുട്ടിയും കുതിരയും നിൽക്കുന്നതാണ് മിക്കവാറും കാണാറുള്ളത്.
ആ. ആ.
ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആക്യുറേറ്റ് ആ ഡേറ്റ് നമ്മൾ എഴുതി വെക്കാൻ പറ്റണം. പലപ്പോഴും അത് നടക്കത്തില്ല.
ആ.
നമ്മളിപ്പം മൂന്നാലെണ്ണം ഒന്നിച്ചിരിക്കുന്ന സമയത്ത് നമ്മളിതൊന്നും കാണുന്നില്ലല്ലോ.
ആ.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുട്ടിയായിട്ട് നിൽക്കുമ്പോഴൊക്കെയാണ് നമ്മൾ അറിയുന്നത് തന്നെ ഇത് പ്രഗ്നൻ്റ് ആയിരുന്നെന്ന് പോലും.
കുതിരയുടെ പ്രഗ്നൻസി പീരീഡ് എത്ര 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 നാളാണ്?
അതൊരു 12 months,
12 months അല്ലേ? ഈ ആ ആ ആ.
1 ഇയറാണ്. 1 ഇയർ ആയതുകൊണ്ട് തന്നെ അധികം നമ്മളാരും അങ്ങനെ എടുക്കത്തില്ല, റിസ്ക് എടുക്കാൻ നിൽക്കത്തില്ല. കാര്യം ഈ സമയത്ത് നമുക്ക് വേറെ പ്രോഗ്രാമിനൊന്നും കൊണ്ടുപോകാനോ ഒന്നും പറ്റത്തില്ല.
ആ.
പിന്നെ പ്രഗ്നൻസി ടൈമിൽ ഇവർ ഇച്ചിരി അഗ്രഷൻ മൂഡും ഒക്കെ ആയിരിക്കും.
ആ.
അപ്പോൾ ആ ഒരു സമയത്ത് അതുകൊണ്ട് അധികം ആരും നമ്മുടെ ഇവിടങ്ങളിൽ ബ്രീഡിങ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
ആ. ആ. മറ്റേ ഈ കനേഡിയൻ ഗോട്ട് അതുണ്ടല്ലോ, കനേഡിയൻ പിഗ്മീസ് അങ്ങനെയല്ലേ അതിൻ്റെ പേര് പറയുന്നത്?
ആ, അതെ അതെ അതെ.
കനേഡിയൻ പിഗ്മീസ്. അത് പിന്നെ അതിൻ്റെ ആയുസ് ഏകദേശം എത്ര കാലമാണ്?
ഡിപ്പെൻഡബിൾ ആണ്. ഒരു 15 അബവ് ഉണ്ട്.
ആ.
പിന്നെ
ഈ ഈ ആടുകളുടെ പ്രത്യേകത ഷോ എന്നുള്ളതാണോ അതോ ഫാൻസി ആടായിട്ടാണ്?
അതെ, നമുക്കൊരു ഫാൻസി ആടായിട്ട് കീപ്പ് ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളിൽ നമുക്ക് ബെറ്ററാണ്. അതേപോലെ ഇതിനെ ഒരെണ്ണത്തിനെ ഒരു നമ്മുടെ നാടൻ ആടുകൾ ഒരെണ്ണത്തിനെ റെയർ ചെയ്യുന്ന സമയത്ത് ഇതിനെ ഒരു മൂന്നെണ്ണത്തിനെ നമുക്ക് റെയർ ചെയ്യാം.
ആ.
അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
ആ. ആ.
തീറ്റയൊക്കെ മൊത്തത്തിൽ തീറ്റ ചിലവെല്ലാം കുറവാണ് എന്നതിനുമുണ്ട്.
വളരെ കുറച്ച്. ആ. ആ.
പക്ഷെ അധികം കിട്ടത്തില്ല, ചെറിയ സൈസ് ചെറുതല്ലേ.
ആ. ഇത് പിന്നെ ക്ലൈമറ്റുമായിട്ട് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമോ, നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട്?
അത് നമ്മുടെ ഇവിടെ ഞാൻ എല്ലാത്തിനെയും ഓപ്പൺ റേഞ്ച് ആയിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ ഈ ഓപ്പൺ റേഞ്ച് സിസ്റ്റം നമ്മുടെ നാട്ടിൽ അധികം ആർക്കും അറിയത്തില്ല. ആളുകളെല്ലാവരും കൂട്ടിനകത്ത് കേജിനകത്ത് കീപ്പ് ചെയ്ത് അങ്ങനെ ഒരു ശീലമാണ്. നമുക്ക് പിന്നെ ഫ്രീ റേഞ്ചായിട്ട് വളർത്തി എക്സ്പീരിയൻസ് ആണ്. എനിക്കതാണ് ഇഷ്ടം. അതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്തേക്കും. നമ്മുടെ കോമ്പൗണ്ട് മൊത്തത്തിൽ ഫെൻസ് ചെയ്തേക്കാണ്. അപ്പം ഓരോ സെക്ഷനിലും നമുക്ക് മാറ്റി തിരിച്ചും വിടുകയും ചെയ്യാം. അപ്പം ആ ഒരു ഫ്രീ റേഞ്ചായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ക്ലൈമറ്റ് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ മഴ പെയ്യുന്ന സമയത്ത് അവർ നമ്മൾ നാച്ചുറലി അവരുടെ ഒരു സ്പേസ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നാച്ചുറലി മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയമാകുമ്പോൾ അവരവിടെ പോയി കിടക്കും. അല്ലെങ്കിൽ തടിയുടെ മണ്ടയിൽ കയറി കിടക്കുന്ന കാണാം, കല്ലിൻ്റെയൊക്കെ മണ്ടയിൽ കയറി ഇരിക്കുന്ന കാണാം. ആടുകൾ പൊതുവെ അങ്ങനെയാണ് ശീലം. അവർക്ക് തറയിൽ കിടക്കുന്നതിനേക്കാളും ഇച്ചിരി ഹൈറ്റിലോട്ട് കയറി കിടക്കാനാണ് ആടിനും കോഴിക്കും ഒക്കെ താല്പര്യം. കോഴികളും അതിനെ ശ്രദ്ധിച്ച് മനസ്സിലാവും. ഇപ്പം കേജിനകത്തായാലും നമ്മൾ ഇച്ചിരി ഹൈറ്റിൽ കമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിരിക്കും കയറിയിരിക്കുക.
അതിൻ്റെ ഒരു സേഫ്റ്റിയെ പറ്റിയുള്ള ഭയം കൊണ്ടാണോ അതിരിക്കുന്നത്?
അത് അവർ ഓരോ അനിമൽസിനും അവരുടേതായിട്ടുള്ള രീതിയുണ്ടല്ലോ.
ആ.
അപ്പം ഇവർ ഇച്ചിരി കല്ലിൻ്റെ ഹൈറ്റിൻ്റെ മണ്ടയിൽ കയറി കിടന്ന ആ ഒരു ശീലമാണ് ആടുകൾക്ക് ഉള്ളത്.
ആ.
നമുക്ക് ഈ വൈൽഡ് ഏരിയയിലൊക്കെ ചെല്ലുമ്പോൾ കാണാമല്ലോ പാറപ്പുറത്തൊക്കെ കയറി ഇരിക്കുന്നത് ആ ഒരു രീതിയിൽ.
ആ. ആ. ഇത് പിന്നെ നമുക്ക് പൊതുവിൽ ഇതെങ്ങനെ ലാഭമാണോ പ്രയാസമായിട്ട് ഇതിൻ്റെ എങ്ങനെ ഒരു, അതായത് ഒരു കാർഷിക രംഗത്തുള്ള ഒരാൾക്ക് ഇത് അഡാപ്റ്റ് ചെയ്താൽ എങ്ങനെയാണ് അതിൻ്റെ റിസ്കുകൾ എന്തെല്ലാമാണ്?
ലാഭമാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലാഭകരമാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി വല്ല നോക്കി വളർത്തുന്നവർക്ക് പറ്റത്തില്ല.
ആ
ബട്ട് ഫാൻസി വെറൈറ്റി ആയിട്ടുള്ള പെറ്റ്സിനെ കീപ്പ് ചെയ്യുന്നവർക്ക് മാത്രം ബെറ്ററാണ് കാര്യം. അതേപോലെ വെറൈറ്റി ആനിമൽസിനെ ആവശ്യമുള്ള ഒരാൾ ബയർ വരണം, എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ആ ഒരു വില അറിയാൻ പറ്റൂ. കാര്യം ഇപ്പം ഒരു കനേഡിയൻ പിഗ്മി എന്ന് പറയുമ്പോൾ 15,000 to 20,000 amount ആണ്. 25 വരെ പോകുന്നുണ്ട്. അതിൻ്റെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ആനിമൽസിനെയും നമ്മൾ റേറ്റ് പറയുന്നത് അതിൻ്റെ ഫീച്ചേഴ്സിനനുസരിച്ചാണ്. ചെവിയൊക്കെ ഏരിയയിൽ പോലെ ഇരിക്കുന്ന ടൈപ്പ് ചെവിയുള്ളതൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് റേറ്റ് കൂട്ടി കച്ചവടം നടക്കൂ. അല്ലാത്തത് വരുമ്പോൾ അതിൽ താന്ന് ഈ 15-ഒക്കെ എത്തും. അപ്പം ആ ഒരു ഫീച്ചേഴ്സ് എല്ലാം കറക്റ്റായിട്ടുള്ള ഒരു ആടിനെ കിട്ടണം. നമ്മൾ റെയർ ചെയ്യുന്നതിനകത്തും അതേപോലെ ഫീച്ചേഴ്സ് ഉള്ളൊരു ഇത് കുട്ടിയെ കിട്ടണം. അത് നോക്കി വാങ്ങിക്കാൻ അറിയാവുന്ന ഒരു ബയർ നമുക്ക് വരണം. അല്ലാതെ ഇപ്പം ഇതിനെ തൂക്കി നോക്കിയിട്ട് 10-15 കിലോ അല്ലെങ്കിൽ 10 കിലോയേ ഉള്ളൂ, 15 കിലോയ്ക്ക് 1000 രൂപയ്ക്ക് ഇത്ര രൂപ എന്നൊക്കെ പറയുന്ന ആളുകളുടെ അടുത്ത് ഇപ്പം പലയിടത്തും നമ്മൾ കണ്ടുവരുന്ന ഇപ്പം ഒരു ഡാഷ് ഹൗണ്ട് ചെറിയൊരു ഡോഗിനെ എടുത്തിട്ട് റോഡ് വീലർ കൊടുക്കുന്ന ഫുഡ് അതിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഓ ഇതൊന്നും കഴിക്കുന്നില്ല ഇതൊന്നും കഴിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്. അവൻ ഡാഷാണ്, ഡാഷിന് കഴിക്കാൻ ഇപ്പം 100 ഗ്രാം ഫുഡിൻ്റെ ആവശ്യമുള്ളെങ്കിൽ അവൻ 100 ഗ്രാമേ കഴിക്കാൻ പറ്റൂ. അതേപോലെ ഓരോ ബ്രീഡിനും ഓരോ കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ആ ആ.
അപ്പം അങ്ങനെയുള്ളവർ അല്ലെങ്കിൽ വലിയ ബ്രീഡുകളെ കീപ്പ് ചെയ്യുന്ന.
ഇപ്പം ഈ കുതിരകളെ സ്കൂളുകളിലൊക്കെ ഈ കുതിരസവാരി പഠിപ്പിക്കുന്നുണ്ടോ?
ഓ
അത് ട്രെയിനിങ് എവിടെ നമ്മൾ എടുത്തത് ഈ കുതിരയുടെ യാത്ര?
ഞാൻ കൂടുതലും അതാത് സ്കൂളുകളിൽ തന്നെ പോയിട്ടാണ് ക്ലാസ് എടുത്ത് കൊടുക്കാറുള്ളത്. അപ്പം സ്കൂളിൻ്റെ ഗ്രൗണ്ടോ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ കുട്ടികളുടെയും നമ്മുടെ അനിമലിൻ്റെയും സേഫ്റ്റി നോക്കിയതിന് ശേഷമുള്ള ഓരോ ഓരോ സ്കൂളിനും നമ്മൾ അതാത് സ്പേസ് കണ്ട് വെച്ചിട്ടുണ്ട്. കൂടുതൽ ഈ സിമെൻ്റ് ഇട്ട തറയൊന്നും നമുക്ക് സേഫ് അല്ല. അപ്പം സ്ലിപ്പറി ആയിട്ടുള്ള ഏരിയ ആകുമ്പോൾ നമുക്ക് കൂടിപ്പോയാൽ വാക്ക് അല്ലെങ്കിൽ ത്രോട്ട് എന്ന് പറയുന്നൊരു സ്പീഡിലേക്ക് മാത്രമേ പോകാൻ പറ്റൂ. അതേസമയത്ത് വേറെ ഗ്രൗണ്ട് ഇപ്പം ഗ്രാസ് ലാൻഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണെങ്കിൽ നമുക്ക് ഇപ്പം ക്യാൻഡറിലോട്ടൊക്കെ വേണമെങ്കിലും കയറ്റി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റും. ഇല്ലാത്ത പക്ഷം കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി, അതേപോലെ നമ്മുടെ അനിമലിൻ്റെ സേഫ്റ്റി. അനിമലും ഈ സിമെൻ്റ് ഇട്ട തറയിൽ ഓടുമ്പോൾ അതിൻ്റെ ഹൂഫ് പെയിൻ ആവും.
ഓഫ്.
അപ്പം മാനേജ്മെൻറ്റിന് ചിലപ്പം ഓടിച്ചോ ഓടിച്ചോ എന്ന് പറയാം, പക്ഷെ നമ്മുടെ അനിമൽ നഷ്ടപ്പെട്ടാൽ നമുക്കല്ലേ നഷ്ടം വരിക. അപ്പം അതുപോലെ ആ ഒരു അനിമൽ പെയിൻ എടുക്കുന്നത് നമ്മൾ കാണേണ്ടി വരും.
ഈ കുതിരയ്ക്ക് റുമാറ്റിസത്തിൻ്റെ അസുഖം ഉണ്ടാകാറുണ്ടോ?
That means
വാദത്തിൻ്റെ.
അത് കൂടുതലും ലൈമിങ് എന്നാണ് പറയുന്നത്. അത് ഈ നമ്മൾ ഈ ഹൂഫ് ക്ലീൻ ചെയ്തിട്ട് പുതിയ ഷൂസ് അടിക്കുന്ന ആളുകൾ നല്ല എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ലൈമിങ് സംഭവിക്കാറുണ്ട്.
ആ ആ ആ ആ ആ.
അത് ഇവരുടെ ഫ്രോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ലെയേഴ്സ് ഉണ്ട്. ഈ ഹൂഫ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നെങ്കിൽ ഇതിനകത്ത് പല ലെയേഴ്സാണ്. അപ്പോൾ ഓരോ ലെയറിലും നമ്മൾ നെയിൽ ഏത് പൊസിഷനിൽ കയറണം എന്നുള്ളത് കറക്റ്റ് അറിയാവുന്ന പ്രാക്ടിക്കലി പഠിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ പഞ്ചാബിലൊക്കെ അതിന് നമുക്ക് ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളുണ്ട്. അവിടെ പോയി പഠിച്ച് വരുന്ന കുട്ടികളുണ്ട്. നമ്മുടെ മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ കുട്ടികൾ പോയി പഠിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ വരുവാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. കാര്യം എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിലും അവന്മാർ കറക്റ്റ് നോക്കി ട്രീറ്റ്മെൻറ്റ് പറഞ്ഞ് തരികയും ചെയ്യുകയും ചെയ്യും. പക്ഷേ അല്ലാതെ പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ തിയറിറ്റിക്കലായിട്ട് പഠിച്ചിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ കുറവാണ്. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
കൂടുതലും നമ്മൾ ശ്രദ്ധിക്കുക, ഓണേഴ്സ് തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. ഞാൻ പറഞ്ഞ പോലെ വെള്ളത്തിൽ അധികം നിൽക്കാതിരിക്കുക. സ്റ്റേബിൾ എപ്പോഴും പണിയുമ്പം പെട്ടെന്ന് ഡ്രെയിനായി പോകുന്ന രീതിയിൽ നമ്മുടെ സ്റ്റേബിൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ഡ്രോപ്പ് വാട്ടർ പോലും അവിടെ നിൽക്കത്തില്ല. യൂറിൻ ആയാലും ഒരു ഡ്രോപ്പ് പോലും അവിടെ വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് ഡ്രെയിനായി പോവുക, തറ എപ്പോഴും ക്ലീനായിട്ട് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
നമുക്ക് പൊതുവിൽ ഈ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് വളരെ സന്തോഷം തരുന്നുണ്ടല്ലേ?
പിന്നെ
പൈസയെക്കാളിലൊക്കെ ഉപരി മനസ്സിന് ഒരുപാട് ആശ്വാസം കിട്ടും.
അതെ, മനസ്സിനുള്ള.
അപ്പോൾ ആ മൃഗങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതൊരു സന്തോഷപ്രദമായിട്ടൊരു അനുഭവം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you.